എൻ എച്ച് സർവീസ് റോഡ് പെരുന്തോടായി പ്രദേശത്തെ നാൽപ്പതോളം കുടുംബങ്ങൾ പുറത്തിറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടിലായി രണ്ടു ദിവസമായി തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്ന ശക്തമായ മഴയിലാണ് മന്നലാംകുന്ന് എ കെ ജി റോഡ് ചക്കോലയിൽ റോഡ് അല്ലമീൻ റോഡ് എന്നിവിടങ്ങളിൽ വെള്ളം കയറിയിട്ടുള്ളത് രണ്ടാഴ്ച മുമ്പുണ്ടായ മഴയിലും ഇവിടെ വെള്ളക്കെട്ടുണ്ടാവുകയും പല വീടുകളിലേക്കും വെള്ളം കയറുകയും ബന്ധുവീടുകളിലേക്ക് കുടുംബങ്ങൾ മാറി താമസിക്കുകയും ചെയ്തിരുന്നു തുടർന്ന് നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് എൻ കെ അക്ബർ എം എൽ എ വാർഡ് മെമ്പർ ആലത്തേൽ മൂസ എന്നിവരുടെ നേതൃത്വത്തിൽ എൻ എച്ച് അധികൃതർ കരാർ കമ്പനിയായ ശിവാലയ ഉദ്യോഗസ്ഥർ പി ഡബ്ല്യു ഡി റോഡ് വിഭാഗം ഇറിഗേഷൻ വകുപ്പ് പഞ്ചായത്ത് പൊതുമരാമത്ത് വകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിൽ യോഗം ചേരുകയും ചെയ്തിരുന്നു താൽക്കാലികമായി പ്രദേശത്തെ വെള്ളം പമ്പ് സെറ്റ് വെച്ച് വറ്റിക്കുവാനും ശാശ്വതമായ പരിഹാരത്തിന് കാന നിർമ്മിച്ച് വെള്ളം കനോലി കനാലിലേക്ക് ഒഴുക്കുവാനുമുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തിയൊന്നിന് പ്രപ്പോസൽ എസ്റ്റിമേറ്റ് എന്നിവ സമർപ്പിക്കാനും യോഗം തീരുമാനിക്കുകയും ചെയ്തു മൂന്ന് വലിയ മോട്ടോർ പമ്പ് സെറ്റ് വെച്ച് നാല് ദിവസം തുടർച്ചയായി അടിച്ചാണ് വെള്ളം കനോലി കനാലിലേക്ക് ഒഴുക്കിയത് എൻ എച്ച് സർവീസ് റോഡിലെ വെള്ളം വറ്റിയതോടുകൂടി സെറ്റ് പ്രവർത്തനം എൻ എച്ച് അധികൃതർ നിർത്തുകയും മോട്ടോറുകളും പൈപ്പുകളും ഊരിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു എന്നാൽ രണ്ടു ദിവസമായി പെയ്ത മഴയിലാണ് മുൻപുണ്ടായതിനേക്കാൾ കൂടുതൽ വെള്ളം കയറി ഇവിടെ കെട്ടിക്കിടക്കുന്നത് നിരവധി വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട് ഇവരോട് മാറി താമസിക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളതായി വാർഡ് മെമ്പർ ആലത്തേൽമൂസ പറഞ്ഞു പാപ്പാളി നൂറുദ്ദീൻ മദ്രസയിൽ ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങുവാൻ സന്നദ്ധത അറിയിച്ച് മദ്രസാധികൃതർ പഞ്ചായത്തിന് സമ്മതം നൽകിയിട്ടുണ്ട് മുൻപുണ്ടായ പ്രളയകാലത്ത് പോലും വെള്ളക്കെട്ടുണ്ടാവാത്ത പ്രദേശത്ത് എൻ എച്ച് നിർമ്മാണത്തിലുണ്ടായ അശാസ്ത്രീയതയാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ടാകാൻ കാരണമെന്നും ആയതിനാൽ അധികൃതർ ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇനിയും വെള്ളമുയരുന്നതിന് മുൻപ് വെള്ളക്കെട്ട് നിർമ്മാർജ്ജനത്തിന് തയ്യാറാവണമെന്നാണ് പ്രദേശവാസികളുടെ അപേക്ഷ ആയുധക്കാരാ മോട്ടോറൊക്കെ ഇട്ടു പോകുകയും ചെയ്ത് ഇപ്പം വെള്ളമൊട്ട് അങ്ങനെ തെക്കായി നിൽക്കുന്നു ഇതിന് എത്രയും പെട്ടെന്ന് അവർ വന്നൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഇത് കഴിഞ്ഞേനെക്കാട് വലിയ ആപത്തിലേക്ക് റോളം വേണം ഇത് പോകുന്ന രോളൊക്കെയാണ് പല ആപത്തിലേക്കു പോകില്ല ഇതിപ്പോ എം എൽ എ വരുന്നുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് വരുന്നുണ്ട് എല്ലാ ആൾക്കാരും വന്നിട്ട് ആയിവക്കാരൊക്കെ ചർച്ച ആക്കിയിട്ട് ആയുധക്കാരെ ഒരു നടപടി ഉണ്ടാകുന്നുണ്ട് സി സി ടി വി ന്യൂസ് പൊന്നീർക്കുളം